Hello all, it's me Sidhu. മൈൻക്രാഫ്റ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത് ഒരു ഹൗസ് ബിൽഡും പിന്നെ കഴിയുമെങ്കിൽ നമ്മുടെ ഈ ആർമർ എല്ലാം ഒന്ന് അപ്ഡേറ്റ് നമ്മൾ ഡയമണ്ടിലോട്ട് മാറ്റണം. ഈ രണ്ട് ലക്ഷ്യങ്ങളിലോട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ആർമർ അല്ലെങ്കിൽ നമ്മൾ ടൂൾസ് നമ്മൾ ഡയമണ്ടിലോട്ട് ഉറപ്പായിട്ടും മാറ്റിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ let's move on the video. നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കേണ്ട എന്ന് വിചാരിച്ചാണ് നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടന്നത്. ഓക്കെ, നമ്മൾ പിന്നെ ഈ ഒരു വേൾഡിൽ നമ്മൾ കഴിഞ്ഞതിനുണ്ടാക്കിയത് ജസ്റ്റ് ഇതാ ഈ ഒരു അയൺ ഫാം എന്ന് പറയുമ്പോൾ ഈ അയൺ ഫാമിൻ്റെ ഈ ഒരു പാർട്ട് മാത്രമായിരുന്നു. നമ്മൾ ഇതിൽ കുറേ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് എവിടെ അയൺ ഗോളം സ്പോൺ ആവും, രണ്ട് സ്ഥലത്ത് വേണമെങ്കിൽ സ്പോൺ ആകാം. ഇതിപ്പോൾ നമ്മുടെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്തേക്കുന്നത്. ആക്റ്റീവ് ആയോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യമൊക്കെ എന്ന് ചെയ്താൽ ഇങ്ങോട്ട് വരുന്നു, അവിടെ ചെന്ന് അയൺ ഗോലം ഡെഡ് ആവുകയും ചെയ്യും. നമ്മൾ കറൻ്റ്ലി ഒരുപാട് ഡേയ്സ് ഇതിനകത്ത് നമ്മൾ ഒന്ന് എ എഫ് കെ നിന്നായിരുന്നു. കുറച്ച് ദിവസം നമ്മൾ ഇതിനകത്ത് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എ എഫ് കെ നിന്നായിരുന്നു. രണ്ട് മൂന്നല്ല, നാലഞ്ച് മണിക്കൂർ നമ്മൾ എ എഫ് കെ നിന്നായിരുന്നു. അപ്പോൾ ഇത്രയും അയൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് അയൺ നമുക്ക് ഇനി കയ്യിലെടുത്തേക്കാം. കാരണം ഉണ്ട്, കാരണം ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. Because നമുക്ക് നമ്മൾ പറഞ്ഞ കണക്കിന് നമുക്ക് അയൺ ടൂൾസും ആർമറും നമുക്കിപ്പോൾ ആവണം. അതിന് വേണ്ടിയുള്ള സെറ്റപ്പ് ഇതെല്ലാം നമ്മളിവിടെ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വരിക, അയൺ അങ്ങോട്ട് ട്രേഡ് ചെയ്യുക. ഇങ്ങോട്ട് വരിക, വീണ്ടും അയൺ അങ്ങോട്ടങ്ങ് ട്രേഡ് ചെയ്യുക. പിന്നെ നമ്മൾ കുറച്ച് ട്രേഡ് ചെയ്ത് വച്ചേക്കുന്ന സാധനങ്ങളുണ്ട്. ഇതായിരിക്കുന്നു, കുറച്ച് ട്രേഡ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിനെ കുറച്ചും കൂടെ നമുക്ക് ട്രേഡ് ചെയ്ത് അങ്ങ് ഒപ്പിച്ചിട്ട് വരാം. ഇതാ എവിടെ വീണ്ടും ഉണ്ട് കുറച്ച് വില്ലേജസ്. അവന്മാരെ കൂടെ നമുക്കൊന്ന് ട്രേഡ് ചെയ്ത് മേടിക്കാം. അയ്യോ, ഇവൻ അഞ്ചെണ്ണം ആക്കിയ, എനിക്ക് നഷ്ടം. ആ, ഇവൻ മൂന്നെണ്ണം. ഓക്കെ, ഇവ efficiency two, unbreaking three. Okay, ഇവൻ്റെത് ഇങ്ങനെയാണ്, നിൻ്റെത് എങ്ങനെയാണടാ? എഫിഷ്യൻസി ടു, അൺബ്രേക്കിംഗ് ടു, ഇരുപത്തിരണ്ട് എമറാൾഡ്. നമുക്ക് ഏറ്റവും കുറഞ്ഞത് നോക്കി മേടിക്കണമെന്ന് ചോദിച്ചാൽ യെസ്, എന്നാൽ ഉപയോഗപ്പെടുന്നതുമായിരിക്കണം. ഇത് എഫിഷ്യൻസി ത്രീ, ഫോർച്യൂൺ ത്രീ ആണ്, ഫോർച്യൂൺ വൺ ആണ്. ഇത് ആർമർ. ആർമർ നമുക്ക് എന്തായാലും മേടിച്ചാലേ പറ്റുള്ളൂ. എടാ, ഒരു സ്ഥലത്ത് നിന്നാടാ, ഒരു സ്ഥലത്ത് നിന്നാടാ, ഒരു സ്ഥലത്ത് നിന്നാടാ. പിന്നെ അവന്മാരൊന്നും കുറ്റം പറയാൻ പറ്റൂല. അയൺ ഗോലത്തിന് സ്പോൺ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് അവന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ഈ ഇരുപത്തെട്ടെണ്ണം കൊടുത്ത് ഇതിനെ അങ്ങ് മേടിച്ചു വയ്ക്കാം. ഓക്കെ, ഇത് അൺബ്രേക്കിംഗ് ടു ആണ് പറയണത്. നോ, ഓക്കെ, അത് അൺബ്രേക്കിംഗ് ടു പറയുമ്പോൾ അതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളത് എവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അതങ്ങ് മേടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇത് എഫിഷ്യൻസി ടു ആണ്. നീ ഏതാണ് തരണത്? അവൻ തരണില്ല. Then നമുക്ക് വുഡ് വെട്ടേണ്ട ആവശ്യമുണ്ട്. സോ നമുക്ക് എഫിഷ്യൻസി ടൂവിൻ്റെത് മേടിച്ച് വയ്ക്കാം. Shovel unbreaking three fortune one ആണ് തരണത്. അത് നമുക്ക് പണി തരാൻ ചാൻസ് ഉണ്ട്. എഫിഷ്യൻസി ടു അൺബ്രേക്കിംഗ് വൺ ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലുള്ളത് ഏതായിരുന്നു? നമ്മളങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടൊന്നുമല്ല കേട്ടോ പോണത്. നമ്മൾക്ക് ഉപയോഗപ്പെടുന്നതുണ്ടോ എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കുന്നു, അത്രേ ഉള്ളൂ.
അയ്യോ, എവൻ്റെ ഇല്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് മറ്റത് വെച്ച് തന്നെ എഫിഷ്യൻസി വൺ അൺബ്രേക്കിംഗ് വൺ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം നമുക്ക് ഗ്രേവലൊക്കെ പൊളിക്കാൻ പോകണമെങ്കിൽ അത് ഇത്തിരി ആ പ്രശ്നമില്ല. ഫോർ അയ്യോ അത് നടക്കില്ലല്ലോ. യവന്മാർ അയൺ തന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ഉപയോഗം വരുള്ളൂ. നഷ്ടപ്പെടുത്തേണ്ടി വന്നു, ചെയ്യണ്ട എന്ന് വിചാരിച്ചതാണ്. അവ എന്നെ കൊണ്ടത് ചെയ്യിപ്പിച്ചു. ആ പോട്ടെ. അങ്ങനെ നമ്മളിതാ ഇവിടെ ഡയമണ്ട് ആർ ടൂൾസ് കുറച്ചൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡയമണ്ട് ആർമർ നമുക്ക് സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി ജസ്റ്റ് ഒന്ന് ഉറങ്ങി എണീച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. ഇനി അവന്മാർ വീണ്ടും ഒന്ന് ട്രേഡ് ചെയ്യണം, എന്നാലേ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. ഇതാ നക്ഷത്രങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ച് കാണണം. യെസ്, സൂര്യൻ അസ്തമിച്ചു. ഇനി അവന്മാർ വീണ്ടും ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കണം, എന്നാലേ നമുക്ക് അടുത്ത സെറ്റ് സാധനം നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മളാ ഹൗസിനുള്ള സാധനങ്ങൾ നമ്മളവിടെ ഒളിപ്പിച്ച് വച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് യവന്മാരെ നിന്ന് ട്രേഡ് ചെയ്ത് നമ്മളാ ആർമർ ഒന്ന് സെറ്റാക്കണം. ഡാടാ ഡാ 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 ഓടാ ഓടാ ഓടാ, ഒന്ന് ഓടാതെ ഒന്ന് ഓടാതെ ഒന്ന് ഓടാതെ. ഇതിൽ നമുക്കിപ്പം മേടിക്കാൻ പറ്റണ ഒരെണ്ണം പോലും ഇല്ല. യവന്മാരൊന്ന് ട്രേഡ് ചെയ്യാൻ വേണ്ടി ഒന്ന് നിന്ന് തന്നിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡ് തന്നെ ഫുൾ വാവ് ടു അയൺ ഗോലം ലാ ഇത്രയുള്ള പരിപാടി. രണ്ട് അയൺ ഗോലമൊക്കെയാണ് കേട്ടോ സ്പോൺ ആവണത്. നമുക്ക് അപ്പുറത്തോട്ടോ സൈഡിലോട്ടോ ഒന്ന് കൊടുത്ത് നോക്കാം, ചിലപ്പോൾ അവൻ വർക്കാവും. Okay set. രണ്ട് അയൺ ഗോളമൊക്കെയാണ് ചില സമയങ്ങളിൽ സ്പോൺ ആവണത്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ അങ്ങനെ അവനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതും. കഴിഞ്ഞ ഓ ചെറിയ സാപ്ലിങ്, എന്തിനാടാ നീ ചെറിയ സാപ്ലിങ് കൊണ്ടുവന്നത്? ഇതോണ്ടാ തൊട്ട് മുകളിൽ എനിക്ക് ചെറിയ സാപ്ലിങ് ഉണ്ട് കേട്ടാ. ഇതൊരു അയൺ ട്രേഡിങ്ങിൻ്റെത്. നമ്മളെ കറക്റ്റ് ട്രേഡിങ് ഹാൾ ഉണ്ടാക്കണതിന് മുന്നേ തന്നെ നമ്മളുടെ കാര്യങ്ങളൊന്ന് കംപ്ലീറ്റ് ആക്കാൻ കഴിയുന്നെങ്കിൽ കൊള്ളാം എന്നുള്ളൊരു ഇത് കൊണ്ടാണ് നമ്മൾ ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സാധനം ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്കിപ്പോൾ സെറ്റായി കിട്ടും. ആ എന്തായാലും ഒരു ആർമർ പീസ് നമുക്കിപ്പം മേടിക്കാൻ കഴിയും. ഡാ വാള ശേ നിന്നെ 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 ആ കിട്ടി. ഇരുപത്തി മൂന്ന്, ഇതിൻ്റെ അകത്ത് ഇരുപത്തി നാല് പന്ത്രണ്ട്. ആ ഇപ്പം ഇവനായിരിക്കും. യാ നിന്നെ അയണും കൂടെ ട്രേഡ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലുള്ള അൺബ്രേക്കിംഗ് തീരെ ഈ സാധനമാണ്. അങ്ങനെ നമ്മളിതാ cover me with diamonds. Yes, നമ്മൾ ഡയമണ്ട് ആർമറിലോട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് സ്വിച്ച് ചെയ്തിട്ടുണ്ട്. That's a very very nice idea. നമ്മൾ ഈ ചെറിയ ഈ ഒരു അയൺ ഫാം ഉണ്ടാക്കിയപ്പം തന്നെ നമ്മൾ ഏകദേശം ഉള്ള എല്ലാ സാധനങ്ങളും അപ്ഡേറ്റ് ആയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയുന്ന അവസ്ഥയിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. Day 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 ചതിക്കാതെ എനിക്ക് സാധനം താടാ. ഇവന്മാർ ഇതിൽ നിന്ന് കണ്ടുപിടിച്ചെടുക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ആ കിട്ടി.
നമ്മളാ നമുക്കവിടെ ആവശ്യത്തിലധികം. വീണ്ടും രണ്ട് അയൺ ഗോലം. ആ, ഒരുത്തൻ വീണ് അടുത്തവനും വീണ്. Okay set. അവന്മാർ ഇത്തിരി താമസിക്കുമായിരിക്കും. എന്നാലും നമ്മൾ അയൺ ഫാമിൻ്റെ പവറേഷൻ നിങ്ങൾ കണ്ടല്ലോ, എത്രമാത്രം അയൺ ഗോലം സ്പോണാകുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അതാണ് നമ്മുടെ അയൺ ഗോളത്തിൻ്റെ പവർ. ഇനി നമുക്ക് ഇതിൽ നിന്ന് മേടിക്കാനുള്ളത്, നമ്മൾ ചെസ്റ്റ് പ്ലേറ്റ് മേടിച്ചിട്ടു. നമുക്കൊരു മുപ്പത്തെട്ടെണ്ണം ഉണ്ട്. സോ ഇതിൽ നിന്ന് ഒരെണ്ണം മേടിക്കാം. ദാ ഇതിൽ നിന്നും ഒരെണ്ണം മേടിച്ചിടാം. Then ബൂട്ടും ആയിട്ടുണ്ട്, ഹെൽമറ്റും ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ലെഗിൻസ് മേടിക്കാനുള്ള ഐറ്റം കൂടി നമുക്ക് കിട്ടിയാൽ മതി. Then we are rich. ഒരാളും കൂടെ ഒരാളും കൂടെ ഒന്ന് ട്രേഡ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക്. നോ വറീസ് ബ്രോ, നീ അങ്ങനെയൊക്കെ കാണിച്ചെങ്കിൽ പോലും എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. വരൂ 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 അണ്ണാ വരൂ. നമ്മളിതാ കംപ്ലീറ്റ്ലി ഡയമണ്ട് ആർമർ ഇതാ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊരു വേണം അല്ലേ? നമുക്കിനി എന്തൊരു വേണം? നമ്മളെ ഫുള്ളി ഡയമണ്ട് ആർമർ മൂന്നെണ്ണം അവിടെ ഇരുന്നോട്ടെ. ഈ ഒരു ബാക്കിയുള്ള അയണ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ടങ്ങ് എടുത്തിട്ടേക്കാം. ചുമ്മാ കയ്യിൽ വച്ചേക്കേണ്ട ആവശ്യമില്ല. അത് അയൺ ഫാമിൽ തന്നെ. അയ്യോ, ലാവയിലാണോ ചെന്ന് വീണത്? എന്നാൽ അത് പോയി കാണും, അല്ലെങ്കിൽ അത് നമുക്ക് കിട്ടിക്കാണും. ലാവയെ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയക്കുള്ള ഒരു ചെറിയ പ്രശ്നം എന്ന് പറയുമ്പോൾ എവിടെയൊക്കെ വില്ലേജസ് ഉണ്ടുണ്ട്, എവിടെയൊക്കെ അയൺ ഗോളം സ്പോൺ ആവും. ആ അയൺ ഗോളവും ഇതിന് പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു ഫാം എന്ന് പറയുന്നത് അത്രയ്ക്ക് ആക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ലക്ഷ്യമായ, നമ്മൾ ഫസ്റ്റത്തെ എയിമായ fully diamond armour and chest plate full diamond ടൂൾസിൽ ഒരെണ്ണം ഒഴികെ ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതുവരെ നിനക്ക് ഡയമണ്ടിൻ്റെ അച്ചീവ്മെൻറ്റ് കിട്ടിയില്ലല്ലോ എന്ന്. അത് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഫസ്റ്റ് വില്ലേജ് വന്നപ്പോൾ തന്നെ ഇവിടെ ഡയമണ്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡയമണ്ടിൻ്റെ അച്ചീവ്മെൻറ്റ് നമ്മൾ എടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഒരേ ഒരു കാര്യം. അപ്പോൾ ഇനി ഇങ്ങോട്ട് വന്ന് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ രണ്ട് ചെസ്റ്റാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണത്. ഉഫ്, ഇവിടെ എല്ലാണ്ണവും കൂടെ എന്തിനാടേ ബിസി ഉണ്ടാക്കണത്? ഇതിനാ നമുക്കെടുത്ത് ഇതിൻ്റെ അകത്തോട്ട് വെച്ചേക്കാം. അവൻ്റെ ശല്യം കാരണമാണ് നമ്മൾ അകത്തോട്ടെടുത്ത് വെച്ചേക്കണത്. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ രണ്ട് ചെസ്റ്റ് കാണാനായിട്ട് കഴിയും. ഇതിലത് ഒരു ചെസ്റ്റിൻ്റെ അകത്ത് നമുക്കുള്ള ബിൽഡിങ്ങിനുള്ള ഔട്ടർ ബിൽഡിങ്ങിനും ഒന്ന് നമ്മളുടെ ഇൻ ഇൻഡോർ അകത്തുള്ള ബിൽഡിങ്ങിന് ഉള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്കപ്പോൾ ഈ അകത്തോട്ടുള്ള എന്ന് പറയുമ്പം അല്ല, വെളിയിലുള്ള ബിൽഡിങ്ങിൻ്റെ സാധനങ്ങൾ എവിടെ നിന്ന് എടുത്തുകൊണ്ട് പോവാം, ബിൽഡ് നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം വന്ന് നമുക്ക് ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി അവിടെയുള്ള ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ബേസ് ഉണ്ടാക്കാനുള്ള ഏകദേശം ഏരിയകളൊക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ ബേസ് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ഒരു ഐലൻഡിലാണ്. ഈ ഒരു ഐലൻഡിൽ തന്നെ ഈ ഒരു പാർട്ടിൽ എവിടെയെങ്കിലും ആയിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ഹൗസ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. I think നമ്മളിതാ ഈ ഒരു പാർട്ടിലായിട്ടായിരിക്കും ഈ ഒരു ബേസ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മളെ ഇത് നമ്മളെ ഗസ്റ്റ് ഹൗസ്, നമ്മൾ കഴിഞ്ഞ സീരീസ് കണ്ടിട്ട് അറിയാമായിരിക്കും, നമ്മൾക്കൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടായിരുന്നു. അത് കണക്ക് തന്നെ ഇതിൻ്റെ അകത്തും നമ്മളൊരു ഗസ്റ്റ് ഹൗസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതിനുള്ള ബിൽഡാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. നമ്മുടെ ഒറിജിനൽ ഹൗസ് ദാ ഈ ഒരു സൈഡിലായിട്ട് വരുന്നതായിരിക്കും. ഇങ്ങോട്ട് ഒരു സൈഡിലായിട്ട് ഒറിജിനൽ ബേസ് വരുന്നതായിരിക്കും. നമ്മൾ ജസ്റ്റ് ഒരു സ്റ്റാർട്ടർ ബേസ് ആയിട്ട് തുടങ്ങുന്നു, പിന്നീട് ഇതിനൊരു ഗസ്റ്റ് ഹൗസായിട്ട് മാറ്റും. അതാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ബ്ലോക്കുകളെല്ലാം നമ്മളെ കയ്യിലോട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബിൽഡിലോട്ട് കടന്നാലോ? I think നമുക്ക് ബിൽഡിലോട്ട് കടക്കാം. ചെറിയൊരു ടൈം ലാപ്സിലോട്ട് പോയാലോ? യെസ്, ബിൽഡ് ടൈം ലാപ്സിലാണ്. സോ നമുക്ക് ചെറിയൊരു ടൈം ലാപ്സിലോട്ട് പോവാം. അപ്പോൾ ഫൈനലി നമ്മളത് ഈ ഒരു ബിൽഡിൻ്റെ എക്സ്റ്റീരിയർ ലെയേഴ്സ് നമ്മളവിടെ ഫുള്ളി കംപ്ലീറ്റ് ആക്കി തീർത്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ഫുള്ള് ബ്ലോക്സ്, നമ്മൾ ഏകദേശമുള്ള ഫുള്ള് ബ്ലോക്സ് നമുക്ക് ആവശ്യമുള്ളതിൻ്റെ നമുക്ക് നമുക്ക് പറ്റണ അത്രയും നല്ല രീതിയിൽ നമ്മൾ ഈ ഒരു ബിൽഡ് എൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മളവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചുറ്റുമുള്ള കുറേ ഇതും പിന്നെ റൂഫ് എൻ്റെ എനിക്ക് തോന്നുന്ന വിധത്തിൽ ഞാൻ എങ്ങനെയൊക്കെ വച്ചതാണ് കേട്ടോ. ലെയർ ലെയറായിട്ട് നമുക്ക് തോന്നണ വിധത്തിൽ നമ്മൾ വച്ച് തീർത്തതാണ്. ഓക്കെ, സ്വന്തമായിട്ടുള്ളൊരു ഡിസൈൻ ആയിക്കൊണ്ട് തന്നെ ഇത് എത്രമാത്രം നല്ലതാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. നമ്മൾ പറ്റണത്രയും നല്ല വൃത്തിക്ക് നമ്മളിതിനെ ചെയ്തു തീർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് എവിടെയുള്ള ഡീറ്റെയിൽസും ബാക്കിയുള്ള വർക്കുകളും എല്ലാം നമുക്ക് പിന്നെ ചെയ്തെടുക്കാം. എന്ന് പറയുമ്പോൾ ചുറ്റുമുള്ള ബിൽഡിന് ചുറ്റുമുള്ള ഡീറ്റെയിൽസും ബാക്കിയുള്ള വർക്കുകളെല്ലാം നമുക്ക് പിന്നെ ചെയ്തെടുക്കാം. കാരണം ഇപ്പോൾ ഞാൻ ചെയ്തു വെച്ചാൽ നിങ്ങൾ നമ്മൾ വിചാരിക്കുന്നതിന് അത്ര ഒരു ലെവലിലോട്ട് എത്തൂല. പിന്നെ നമുക്ക് ഈ ഒരു ഏരിയയിലുള്ള ഈ ഒരു ബിൽഡ് ഫുള്ളി കംപ്ലീറ്റ് ആയെന്നങ്ങ് തോന്നിപ്പോവും. നമ്മളെ ഹൗസ് അത് മതി എന്നങ്ങ് വിചാരിച്ചു പോകും. അതിനെക്കാട്ടി നല്ലത് നമ്മൾ പതുക്കെ പതുക്കെ അതിനെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഓ ഇന്ന രീതി നമുക്ക് ഇന്ന ബേസ് ഉണ്ടാക്കിയാൽ കിടിലമായിരിക്കും, അങ്ങനെയുള്ള ചെറിയ ചെറിയ തോന്നലുകളൊക്കെ നമുക്ക് വരണ്ടേ. അതിനുവേണ്ടി അത് പതുക്കെ ചെയ്യണതല്ലേ ഏറ്റവും ബെറ്റർ എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു ഐറ്റംസ് ബാക്കിയുള്ള ബിൽഡിന് വേണ്ടിയുള്ള ഫുൾ ഐറ്റംസും കയ്യിലോട്ട് എടുക്കാം. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തുള്ള ബാക്കിയുള്ള ബിൽഡുകൾ ഫുള്ളി കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങളിനി കണ്ടുമുട്ടാം കേട്ടോ. കാരണം ഈ എക്സ്റ്റീരിയർ ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചതിന് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ഈ ഒരു എക്സ്റ്റീരിയർ വർക്കും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം നിങ്ങളിനി അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫൈനലി ഇതാ ഈ ഒരു ഹൗസിൻ്റെ ഫുള്ളി വർക്ക് നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളവിടെ അങ്ങും ഇങ്ങും കുറച്ചൊക്കെ ഒന്ന് ബോൺ മീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഒന്നൊന്നൊന്ന് ചെറിയൊരു എന്താണ് ബോർഡം മാറ്റാൻ വേണ്ടി, ഈ ഒരു സ്ഥലം ഒന്ന് ഫില്ലല്ല എന്ന് തോന്നുന്ന ആ ഒരു ഫീലൊന്ന് മാറ്റാൻ വേണ്ടിയാണ് നമ്മളത് കുറച്ച് അങ്ങും ഇങ്ങൊക്കെ കുറച്ച് ബോൺ മീൽ ഈ വീടിന് ചുറ്റും ഒന്ന് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നീട് ഒരു ചെറിയൊരു പാത്ത് വേ വെട്ടി ഇട്ടിട്ടുണ്ട്. അത്രയേ നമ്മളവിടെ ചെയ്തിട്ടുള്ളൂ. നമ്മളപ്പോൾ ശരിക്കും നമ്മൾ ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നമുക്കിതാ ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി രണ്ട് ബെഡുണ്ട്, പിന്നെ രണ്ട് ബാരൽ വെച്ചിട്ടുണ്ട്. ചുമ്മയാണ് ഞാൻ അവിടെ ബാരൽ വെച്ചേക്കുന്നത്, അതുകൊണ്ട് വേറെ ഉപയോഗമൊന്നുമില്ല. എവിടെയാണ് നമ്മളെ ക്രാഫ്റ്റിംഗ് ടേബിൾ വരുന്നത്? ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമ്മളുടെ ചെസ്റ്റ് ഏരിയ ആണ്. ഒരു എത്ര പതിനഞ്ച് ചെസ്റ്റാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പതിനഞ്ച് ചെസ്റ്റ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ഫർണസ്, ചെറിയൊരു കുക്കിംഗ് ഏരിയ നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത്ര നമ്മളവിടെ പ്രധാനമായിട്ടും നമ്മളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ നമ്മൾ ഓരോ ജാക്കോലാഞ്ചാണ് നമ്മൾ സെറ്റാക്കി വെച്ചേക്കണത്. ജാക്കോലാഞ്ചാണ് എന്തിനാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കാരണം ഈ ഒരു ജാക്കോലാഞ്ചണിൻ്റെ ഉപയോഗം എന്ന് പറയുമ്പോൾ നല്ല രീതിയിൽ വെട്ടം കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു സൈഡിലൊന്നും വെട്ടമില്ല, നമ്മളത് ശ്രദ്ധിക്കാത്തതാണ് കേട്ടോ. മനഃപൂർവ്വം നമ്മൾ വിട്ട് കളഞ്ഞതാണ്. കാരണം ഈ ഒരു ബിൽഡിൻ്റെ ഒരു ഭംഗി നിൽക്കുന്നത്, ഒരു മിഡീവൽ ടൈപ്പ് ഭംഗി നിൽക്കുന്നത് ഈ ഒരു ബിൽഡിൻ്റെ ഈ ഒരു ചെറിയൊരു ഡാർക്ക് തീമും കൂടെ കയറി വന്നാലേ റെഡി ആവുകയുള്ളൂ. പിന്നെ വെളിയിലോട്ടുള്ള നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ കുറേ കസ്റ്റം ട്രീസും മറ്റു സാധനങ്ങളും ചെറിയ ചെറിയ ബിൽഡുകളൊക്കെ കൊണ്ടുവന്നാൽ മാത്രമേ ഈ ഒരു ബിൽഡിന് ആ ഈ ഒരു ബിൽഡിൻ്റെ ഭംഗി നമുക്ക് നേരെ ചെവി അറിയാനായിട്ട് കഴിയുകയുള്ളൂ. I think നമുക്ക് ഈ ഒരു രണ്ട് ലൈറ്റ് സോഴ്സുകൾ ഓക്കെ ഇതിൻ്റെ അകത്ത് തൂക്കുന്നതായിരിക്കും ഇപ്പോഴും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. യാ, അതാണ് ഇപ്പോഴും കൂടെ ഭംഗി. പിന്നെ വേണമെങ്കിൽ ട്രാപ്പ് ഡോർ എല്ലാം സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡ് എത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഒരു സ്റ്റോറിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ നമ്മൾ ഇവിടെ അയൺ ഇവിടെ ഇരുന്ന് കുക്കായിക്കൊണ്ടിരിക്കുകയാണ്. അയൺ കുക്കാക്കാൻ അയൺ കുക്കായി തീർന്നു. എനിക്കിനി വന്ന് എടുത്താൽ മാത്രം മതി. പക്ഷേ ഞാൻ എടുക്കുന്നില്ല കേട്ടോ. ചുമ്മാ ഒരു രസത്തിന് അവിടെ വച്ചേക്കുന്ന സാധനമാണ് കേട്ടോ ഇത്. ബ്ലാസ്റ്റ് ഫർണസ് അല്ലേ, അപ്പം അയണിന് വേണ്ടിയുള്ളൊരു സിമ്പിളൈസേഷൻ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ നൈറ്റായിട്ട് വരുന്നുണ്ട്. നൈറ്റായി വരുമ്പോഴും ദാ ഈ ഒരു ബിൽഡിന് അതിൻ്റേതായ ഒരു ഭംഗി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ അപ്പോൾ മെയിൻ ബേസ് അല്ല ഇത്, നിങ്ങൾക്ക് വേണ്ടിയുള്ള ഗസ്റ്റ് ഹൗസ് ആണ്. പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ഹൗസിൻ്റെ അകത്തായിരിക്കും വരുന്ന എപ്പിസോഡുകൾ, ഫ്യൂച്ചർ എപ്പിസോഡുകൾ നമ്മൾ എടുത്ത് വയ്ക്കാനായിട്ട് ചാൻസ് ഉള്ളത്. ലൈക്ക് ഫുഡ്, അങ്ങനെ പെട്ടെന്ന് കയറി വരുന്ന ഒരാൾക്ക് എടുക്കാനുള്ള സാധനങ്ങളെല്ലാം ഈ ഒരു ഹൗസിൻ്റെ അകത്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും. ലൈക്ക് നമ്മളുടെ ആർമർ, ഫുഡ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ എടുത്താറുള്ള ഒരു പതിവുണ്ടല്ലോ, അതെല്ലാം എവിടെ ആയിരിക്കും കാണുക. പിന്നെ നിങ്ങൾ നോക്കുമ്പോൾ എവിടെ നിന്നും നല്ല അകലത്തിലല്ലേ നമ്മളുടെ ഫാമിങ് ഏരിയ എന്ന് വിചാരിക്കും. നോ വറീസ്, നമ്മൾക്ക് എത്ര അകലത്തിലാണോ ഫാമിങ് ഏരിയ അത്രയും സുഖകരമായിട്ട് നമുക്ക് കളിക്കാനായിട്ട് കഴിയും. കാരണം വില്ലേജേഴ്സും എല്ലാം കൊണ്ട് നമുക്കൊരു ഒരു ലാഗി എഫക്റ്റ് ആയിരിക്കും. പിന്നെ ശബ്ദം നമുക്ക് എവിടെ വന്ന് നിൽക്കുമ്പോൾ വാവ് എന്താ നിശബ്ദത, ആകപ്പാടെ ഈ ഒരു തീരെ നിശബ്ദ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ, വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. വേണമെങ്കിൽ മോബ്സിൻ്റെ കുറച്ച് സൗണ്ട്, അല്ലാതെ വേറെ ശല്യങ്ങളൊന്നും നമുക്ക് എവിടെ നിന്ന് വരാനായിട്ട് ചാൻസ് ഇല്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ഫുള്ളി ഏ ഈ പോച്ച പോട്ടെ, ഏ ഈ പോച്ചനെ എങ്ങനെ പൊട്ടിച്ചളയും? ഓക്കെ, പോച്ചനെ പൊട്ടിച്ചളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കിയത് ഇതാ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ചെറിയ സ്മാൾ ഹട്ട്, നമ്മളെ വളരെ ചെറിയൊരു സ്മാൾ ഹട്ടും നമുക്ക് കുറച്ചാളൊന്ന് താമസിക്കാനുള്ളൊരു ഹട്ട്, അത്ര മാത്രമേ അതുള്ളൂ. പിന്നെ നമ്മുടെ അവിടെയുള്ള അയൺ ഫാമിൽ നിന്ന് ഉണ്ടാക്കിയ അയൺ കൊണ്ട് നമ്മൾ ട്രേഡ് ചെയ്ത് ഒരു ആർമർ, ദാ ഇത്ര ടൂൾസ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ വേഗത്തിൽ ഓരോ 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 കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാനായിട്ട് കഴിയുന്നതായിരിക്കും. എന്നാലും സോഡും കൂടെ ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിരുന്നെങ്കിൽ തുപ്പുളം കൂടെ നല്ലതായിരുന്നു. Yes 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 തുപ്പുളം കൂടെ നല്ലതായിരുന്നു. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thank you for watching. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനായി മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.